പ്രകാശം കടന്നു വരണമെങ്കിൽ, അള്ളാഹുവിന്റെ പ്രകാശം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണമെങ്കിൽ ഹബീബായ തങ്ങളവിടുന്ന് പഠിപ്പിക്കുന്നു, ദിക്ർ കൊണ്ട് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലൽ കൊണ്ട് നിങ്ങളുടെ നാവിനെ നിങ്ങളെ നനയ്ക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, വദ്കുറുല്ലാഹ കസീറാ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയികളായി തീരാൻ അല്ലാഹു തആല അതാ അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ വിജയികളായി തീരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനെ എപ്പോഴും നിങ്ങൾ സ്മരിച്ചുകൊണ്ടേ ഇരിക്കണമേ എന്ന് അബി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറയാ, എപ്പോഴും അള്ളാഹുവിനെ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരണം, സൂക്ഷിക്കണം. ആ ദിക്ർ, അള്ളാഹുവിനോടുള്ള സ്മരണ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോ അള്ളാഹുമായി നമ്മൾ അടുക്കുകയാണ്, അള്ളാഹുമായി ഒരു പ്രത്യേകമായ ബന്ധം നമ്മൾ കൊണ്ടുവരികയാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ല, അള്ളാഹുവിനെ ദിക്ർ ചെയ്താലുള്ള ഗുണമെന്താണെന്നറിയുമോ? അവൻ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത മനുഷ്യനായി മാറുകയാണ്. ആരെങ്കിലും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് പുറകോട്ട് മാറിയാൽ അബ്അദുല്ലാഹ്, അവൻ അള്ളാഹുവിൽ നിന്ന് വിദൂരമായി പോകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ പേടിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വല്ലാതെ ഭയപ്പെടേണ്ടതാണ്. അള്ളാഹുവെ നമ്മുടെ ഹൃദയത്തിൽ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോടുള്ള മഹബത്തില്ല എങ്കിൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റില്ല എങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവിടുന്ന് അതാ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ. ആരെങ്കിലും എന്നെ സ്മരിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയാൽ, അവൻ എന്നെ സ്മരിക്കുന്നതിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയാൽ, ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, അവന് ഇടുക്കമാർന്ന ജീവിതമാണ് ഞാൻ കൊടുക്കുക എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് സമയത്തും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത കടന്നു വരണമോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ ഒട്ടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്ന ചെറുപ്പക്കാരാ, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരെ, പ്രയാസപ്പെടുന്നവര്, അള്ളാഹുവേ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നിട്ട് നെട്ടോട്ടമോടുന്നവര്, വല്ലാതെ ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിതം നശിപ്പിച്ചു കളയുന്നവര്, അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓതിത്തരുകയാണ്, നിങ്ങളുടെ ഹൃദയത്തിന് വല്ലാത്ത സന്തോഷം കടന്നു വരണോ? അള്ളാഹുവേ നിങ്ങളുടെ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും കിട്ടണോ? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളുടെ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനോടുള്ള സ്മരണ നിങ്ങൾ നിലനിർത്തണേ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ടെൻഷൻ അടിച്ചുകൊണ്ട് വല്ലാതെ വേവലാതിയിൽ എന്റെ റബ്ബേ പേപ്പട്ടി ഓടുന്നത് പോലെ പേപ്പട്ടി ഓടുന്നത് പോലെ അണച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിതത്തെ ഓടി തീർക്കുന്നവരുണ്ടല്ലോ. അവരോട് പറയാനുള്ളത്, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ നീ കൊണ്ടുവാടാ ചെറുപ്പക്കാരാ. ആ സമയത്ത് അള്ളാഹു നിനക്കൊരുപാട് മാർഗങ്ങൾ അവിടുന്ന് തുറന്നു തരികയാണ്. മിൻ ഹൈസു ലാ യഹ്തസിബ്, അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറഞ്ഞതല്ലേ, യർസുഖുല്ലാഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹു നീ ഉദ്ദേശിക്കാത്ത ഭാഗത്തിൽ കൂടി ഒരുപാട് ഒരുപാട് മാർഗങ്ങൾ, ഒരുപാട് വഴികൾ അള്ളാഹു നിനക്ക് തുറന്നു തരികയാണ്. അതുകൊണ്ട് റബ്ബിനെ നീ ഓർക്കണേ. അള്ളാഹുവിനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലാൻ നീ ശ്രമിക്കണേ എന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇസ്രാ പോവുകയാണ്. അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നു. അർശിന്റെ ഭാഗത്തതാ ഒരു പ്രകാശം കാണുകയാണ്. എന്താ പ്രകാശം എന്നെന്നറിയുമോ? അതാ ഒരു ചെറുപ്പക്കാരന്റെ മുഖം അവിടുന്ന് പ്രകാശിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരന്റെ മുഖം അവിടുന്ന് പ്രകാശിക്കുകയാണ്. അള്ളാഹു തആല ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അതാ ഒരു പ്രകാശിക്കുന്ന മനുഷ്യൻ അവിടെ നിൽക്കുന്നു. ആ പ്രകാശം കണ്ടിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് ചോദിക്കുന്നു, ഇത് ജിബ് ഇത് മലക്കാണോ മലക്കാണോ? ആ പ്രകാശിക്കുന്ന രൂപം മലക്കാണോ എന്ന് ചോദിക്കുകയാണ്. അള്ളാഹു ഇവിടുന്ന് പറയുന്നു, അത് മനുഷ്യനാണ്, അത് മലക്കല്ല, അത് മനുഷ്യനാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. ഹബീബായ തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്, ഇത്രയും വലിയ നേട്ടങ്ങൾ കിട്ടാനുള്ള കാരണമെന്തോ? ഇത്രയും വലിയ നേട്ടങ്ങൾ കിട്ടാനുള്ള കാരണമെന്താണ്? അള്ളാഹുവേ, ആ മനുഷ്യനെ കുറിച്ച് അവിടുന്ന് പറയുന്നത് രണ്ട് സ്വഭാവങ്ങളാ അവനിലുണ്ടായിരുന്നത്, രണ്ട് സ്വഭാവങ്ങളാ അവനിലുണ്ടായിരുന്നത്. ഒന്നെന്താണെന്നറിയുമോ? ദുനിയാവിന്റെ സംസാരങ്ങളിൽ ഏർപ്പാട് ഏർപ്പെടാതെ കണ്ട്, ഗീബത്തുകളും നമീമത്തുകളും പറയാതെ, ഒരു ഫസാദിയത്തും പറയാതെ, ഒരു ഫിത്നയും ഹിസാബും പറയാതെ, ഒരു ഗീബത്തും നമീമത്തും പറയാതെ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനായിരുന്നു. രണ്ടാമത്തെ ഗുണമെന്തെന്നറിയുമോ?
വഇന്നഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്. അള്ളാഹുവിന്റെ പള്ളിയുമായി അവന്റെ കൽബിനെ വല്ലാതെ ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പള്ളിയുമായി അവന്റെ കൽബിനെ അവൻ ബന്ധപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹുവെ, പള്ളിയിലതാ പോയി നിസ്കരിക്കുന്നു, പള്ളിയുടെ കാര്യങ്ങളിൽ വന്നുകൊണ്ട് ഏർപ്പെടുകയാണ്. എല്ലാ റബ്ബിന് വേണ്ടിയിട്ടാണ്, എല്ലാം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവെ പത്രാസിന് വേണ്ടിയിട്ടല്ല, അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അള്ളാഹുവെ, ഇന്ന് ഓരോരുത്തരും പള്ളിയിൽ കടന്നു വരുന്നത് പള്ളിയിലുള്ള പാവങ്ങളാകുന്ന ഉസ്താദന്മാരുടെ നെഞ്ചത്ത് വന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആലിമീങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് ആലിമീങ്ങളെ അധിക്ഷേപിക്കുന്നവരുണ്ടല്ലോ, പടും ജാഹിലായി തീരെ വിവരമില്ലാതെ കണ്ട് നടക്കുന്നവര് അള്ളാഹുവെ ആലിമീങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് ആലിമീങ്ങളെ കൊണ്ട് ആ ആലിമീങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് ആക്ഷേപിക്കുകയാണ്. അവരെ വല്ലാതെ തെറി പറയുന്നവരുണ്ട്, ആക്ഷേപിക്കുന്നവരുണ്ട്, വല്ലാതെ പള്ളു പറയുന്നവരുണ്ട്. എടാ നിന്നെ ഞാൻ ഇവിടുന്ന് മാറ്റിയേക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ അഹങ്കാരം നടിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്. എടാ ചെറുപ്പക്കാരാ, അവരല്ലാഹുവിന്റെ ഇൽമ പഠിച്ച ആലിമീങ്ങൾ പണ്ഡിതന്മാരാ. അവര് തെറ്റ് ചെയ്തെങ്കിൽ അള്ളാഹു അവർക്ക് ശിക്ഷ കൊടുക്കുന്നതാണ്. നീ അവരെ ഉപദേശിക്കണ്ട, നീ അവരെ ശപിക്കാൻ വേണ്ടി ഇടിക്കാൻ വേണ്ടി പോകണ്ട, അതിനുള്ള അധികാരം നിനക്കില്ല. അതുകൊണ്ട് ആലിമീങ്ങളെ നെഞ്ചത്ത് കയറാൻ വേണ്ടി വരുന്ന ഒരുപാട് ഭരണാധികാരികളുണ്ട്. അള്ളാഹുവേ, ഇന്ന് അള്ളാഹുവിന്റെ ഭവനം ഖിദ്മത്ത് ചെയ്യുന്നതിന് പകരമായി, അള്ളാഹുവിന്റെ ഭവനം സേവനം ചെയ്യുന്നതിന് പകരമായി ഭരണകർത്താക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. ഞങ്ങൾ ഭരിക്കുന്നവരാണ്, ഭരണാധികാരികളാണെന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരങ്ങളും ഭീമും അടിച്ചുകൊണ്ട് കടന്നു വരുന്നവര് അള്ളാഹു വിടില്ലടാ നിന്റെ. അള്ളാഹുവിന്റെ പള്ളിയിൽ വന്നുകൊണ്ട് അഹങ്കാരത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഖേദിച്ചു പോകേണ്ടി വരികയാണ്. ഒരുപാട് നഷ്ടങ്ങൾ അള്ളാഹു ഇവിടെ നിനക്ക് തരുന്നതാണ്, ഒരുപാട് മുസീബത്തുകൾ അവിടുന്ന് തരുന്നതാണ്. അതുകൊണ്ട് പേടിച്ചോ, വല്ലാതെ പേടിക്കണേ. അള്ളാഹുവിന്റെ ഭവനമാണ്. അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് കടന്നു പോകുന്ന മഹാന്മാരുടെ ചരിത്രം പഠിച്ചിട്ടുണ്ടോ? അള്ളാഹുവേ, അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് നിസ്കരിക്കാമെന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന മഹാന്മാരുടെ ചരിത്രം നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ആ പള്ളിയുടെ ബൗണ്ടറിയിൽ വന്നിട്ട് ചെരുപ്പ് അവിടുന്ന് ഊരുകയാണ്. പള്ളിയുടെ ബൗണ്ടറിയിൽ വന്നിട്ട്, പള്ളിയുടെ പരിധിയിൽ വന്നിട്ട്, ആ പള്ളിയുടെ പരിധിയുടെ ഭാഗത്ത് വന്ന് ചെരുപ്പ് ഊരിയിട്ട് ആ ചെരുപ്പ് രണ്ടും കൊടഞ്ഞിട്ട് ചെരുപ്പിന്റെ അടിയിലുള്ള മണ്ണ് ആ പള്ളിയുടെ ഭൂമിയിൽ തന്നെ കൊടഞ്ഞിട്ടിട്ടാണ് ചെരുപ്പുമിട്ടുകൊണ്ട് അവർ കടന്നു പോകുന്നത്. അത്രത്തോളം പേടിയാ.
അത്രത്തോളം പേടിയാണ്. അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്നിട്ട് ഒരു തുരുമ്പിന്റെ കാര്യത്തിൽ പോലും അള്ളാഹു പിടിച്ചു നിർത്തിയാ രക്ഷപ്പെടാൻ കഴിയില്ലടാ ചെറുപ്പക്കാരാ. സെക്രട്ടറി ആയാല്, പ്രസിഡന്റ് ആയാല്, അല്ലെങ്കിൽ കമ്മിറ്റി ഭാരവാഹികളായാൽ എന്ത് അഹങ്കാരം വേണമെങ്കിലും പള്ളിയിൽ കാണിക്കാമെന്ന് തോന്നുന്നവര്, എന്ത് വേണമെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാമെന്ന് തോന്നുന്നവര്, പള്ളിയുടെ പറമ്പിൽ നിൽക്കുന്ന തേങ്ങ എടുത്തോണ്ട് പോകുന്നവരുണ്ട്, ചക്ക എടുത്തോണ്ട് പോകുന്നവരുണ്ട്, അള്ളാഹുവെ അധികാരത്തോടെ എന്തും വന്നെടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ മഹ്ശറയിലേക്ക് നിങ്ങൾ കടന്നു വരുന്നത് എങ്ങനെയാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, നാളെ നീ കൊണ്ടുപോയ മുതലല്ല അള്ളാഹുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെക്കണമടാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഫളീഹത്താവുകയാണ്. അവിടെ വെച്ചുകൊണ്ട് നീ നാണം കെടുകയാണ്. അത് മാത്രമല്ല, ഭയാനകരമായ ശിക്ഷയ്ക്ക് അള്ളാഹുവേ നീ പാത്രീഭൂതനാവുകയാണ്. ഭയങ്കരമാകുന്ന നരകത്തിലേക്ക് നിന്നെ വലിച്ചെറിയപ്പെടുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ ഇരിക്കുന്ന കമ്മിറ്റി ഓഫീസിലിരിക്കുന്ന ഒരു പേനയെടുത്തുകൊണ്ട് നമ്മുടെ മക്കളുടെ പ്രോഗ്രസ് കാർഡിൽ ഒരു വര കൊടുത്താൽ പോലും അതിന് പോലും അള്ളാഹുവിന്റെ മുന്നിൽ കണക്ക് പറയണവരാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ ഭവനവും അതിന്റെ സ്ഥാനമാനങ്ങളും എന്ന് പറയുന്നത് വല്ലാത്ത പവിത്രമുള്ളതാ, പവിത്രമുള്ളതാ, പവിത്രമുള്ളതാ. അതുകൊണ്ട് സൂക്ഷിക്കണേ. അള്ളാഹുവെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മനുഷ്യനെ കണ്ടത്, പ്രകാശിക്കുന്ന മുഖമുള്ള മനുഷ്യനെ കണ്ടത് അള്ളാഹുവേ സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളിയുമായി ബന്ധപ്പെട്ടവരാണ്, പള്ളിയുമായി അവന്റെ ഖൽബിനെ ബന്ധിച്ചവനാണ്. കട്ടുമുടിച്ചുകൊണ്ട് പോകാനല്ല, പള്ളിയിലുള്ളത് മുഴുവനും കട്ടുമുടിച്ചുകൊണ്ട് പോകാനല്ല, അധികാരങ്ങൾ സ്ഥാപിക്കാനല്ല, അഹങ്കാരങ്ങൾ കാണിക്കാനല്ല, തവാദുഓടെ വിനയോടെ വിനയത്തോടെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പള്ളിയിൽ വന്നു. അള്ളാഹുവേ, പൊട്ടിക്കരയുന്ന മനുഷ്യനാ, അവന്റെ മുഖമാണ് പ്രകാശിക്കുന്നത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ദിക്ർ ചൊല്ലുന്നതിന്റെ മഹത്വമാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് ദിക്ർ ചൊല്ലണേ. അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഇഷ്ടപ്പെട്ട നാല് ദിക്റുകൾ ഞാൻ ഇവിടുന്ന് പറഞ്ഞു തരാം. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നാല് ദിക്റുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. ആ ദിക്റുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത വിജയങ്ങളെ കടന്നു വരികയാണ്. എന്ത് പരാജയങ്ങളാണോ കടന്നു വരുന്നത് അതെല്ലാം മാറിയിട്ട് വിജയം ആകാനുള്ള ദിക്റാണ്. ഏതാണ് ആ നാല് ദിക്റെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറയുന്ന ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിഷ, ഉറങ്ങുന്നതിന് മുമ്പ് നീ ഖത്തമോതിയിട്ടേ ഉറങ്ങാവൂ ആയിഷ, ഖത്തമോതിയിട്ടേ ഉറങ്ങാവൂ ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അടുത്തതായിട്ട് പറയുന്ന ആയിഷ, ഹജ്ജും ഉംറയും ചെയ്തിട്ടേ ഉറങ്ങാവൂ ആയിഷ. മൂന്നാമതായിട്ട് അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ലോകത്തിലെ മുഅ്മിനീങ്ങളോട് പൊരുത്തം ചോദിക്കാതെ കണ്ട് കിടന്നുറങ്ങല്ലേ ആയിഷ. മൂന്ന് കാര്യങ്ങളാണ് കിടന്നുറങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് എണീറ്റ് വന്നുകൊണ്ട് പറയുന്നു, നബിയേ, എങ്ങനാണ് നബിയേ ഒരു ഖത്തമോതിയിട്ട് ഉറങ്ങുന്നത് എങ്ങനാണ് നബിയേ? കിടക്കപ്പായിൽ വന്നിരുന്നു കൊണ്ട് ഖത്തമോതിയിട്ട് കിടന്നുറങ്ങണമെന്ന് പറയുമ്പോ അത് സാധിക്കുന്നതല്ല നബിയേ, അത് സാധിക്കുന്നതല്ലല്ലോ നബിയേ. രണ്ടാമതായി പറഞ്ഞത് കിടക്കപ്പായിൽ വന്നിട്ട് ഹജ്ജും ഉംറയും ചെയ്യണമെന്ന് പറയുന്നത് ഇത് ഹജ്ജിന്റെ മാസമല്ല, എങ്ങനെയാ അത് സാധിക്കുന്നത്? ലോകത്തിലെ മൂന്നാമത് പറഞ്ഞത് ലോകത്തിലെ മുഴുവൻ മുഅ്മിനീങ്ങളോടും പൊരുത്തം ചോദിക്കണമെന്ന് പറഞ്ഞത് എന്താണ് എനിക്ക് മനസ്സിലായില്ല നബിയേ. ഇന്നത്തെ രാത്രിയിലെ ലോകത്തിലുള്ള മുഅ്മിനീങ്ങളോട് എങ്ങനാ പൊരുത്തം ചോദിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവേ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിഷ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയാണ്, ആയിഷ, ഒരു ഖത്തം മുഴുവനും ഓതണമെന്ന് പറഞ്ഞത് ഒരു ഖത്തം മുഴുവനും ഓതിയിട്ട് കിടന്നുറങ്ങാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവിടുന്ന് അല്ലാഹു തആല തരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്നറിയുമോ? അല്ലാഹുവേ, സൂറത്തുൽ ഇഖ്ലാസ് അവിടുന്ന് പാരായണം ചെയ്യുന്നത്, സൂറത്തുൽ ഇഖ്ലാസ് ഒരു വട്ടം പാരായണം ചെയ്താൽ അത് പരിശുദ്ധമായ ഖുർആനിന്റെ മൂന്നിലൊന്നാണ് എന്ന് അല്ലാഹു തആല അവിടുന്ന് പ്രതിഫലം തന്നിരിക്കുകയാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മൂന്ന് ഇഖ്ലാസ് അവിടുന്ന് ഓതുമ്പോ ഒരു ഖത്തം തീർത്തതിന്റെ പ്രതിഫലമാണ് ആയിഷ, ഒരു ഖത്തം തീർത്തതിന്റെ പ്രതിഫലമാ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞത് ഹജ്ജും ഉംറയുടെയും കാര്യമാണ്. ഹജ്ജും ഉംറയും ചെയ്യണമെന്ന് പറഞ്ഞത് നാല് ദിക്ർ ചൊല്ലിയിട്ട് അവിടുന്ന് കിടന്നാ മതിയല്ലോ. നാല് ദിക്റുകൾ നീ ചൊല്ലിയിട്ട് കിടന്നാൽ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം അന്നത്തെ രാത്രിയിൽ അല്ലാഹു തആല നിനക്ക് തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏതാ ദിക്ർ എന്നറിയുമോ?
ആദ്യം നമ്മൾ അവിടുന്ന് പറഞ്ഞല്ലോ, അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമുള്ള ദിക്റിനെ കുറിച്ചാണ് അവിടുന്ന് പറഞ്ഞത്. ഏതാ ദിക്റെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ ദിക്റുകളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് ആയിഷ ഇത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതമിട്ട് നീ ഒന്ന് ചൊല്ലിയിട്ട് കിടന്നാൽ ഹജ്ജും ഉംറയും ചെയ്തതിന്റെ പ്രതിഫലം നിനക്ക് അള്ളാഹു തല തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ലോകത്തുള്ള മുഴുവനായ മുഅ്മിനീങ്ങളോടും മഗ്ഫിറത്ത് ചൊല്ലണമെന്ന് പറഞ്ഞത്. അള്ളാഹുവേ, എല്ലാ മുഅ്മിനീങ്ങളോടും പൊരുത്തം ചോദിച്ചിട്ട് കിടക്കണമെന്ന് പറഞ്ഞത്. ആയിഷ അവിടുന്ന് അതാ ഒരു ദുആ ചെയ്തിട്ട് കിടക്കണേ ആയിഷ, കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ദുആ ചെയ്തിട്ട് കിടക്കണേ ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാ ദുആ എന്നറിയുമോ? اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. അങ്ങനെ ഒരു ദുആ ചെയ്തു കഴിഞ്ഞാൽ ലോകത്തുള്ള മുഅ്മിനീങ്ങളോട് മുഴുവനും പൊരുത്തം ചോദിച്ചിട്ടാ കിടന്നിറങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, പൊരുത്തം ചോദിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു കടമ്പ തന്നെയാണ്. അള്ളാഹുവിന്റെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മൾ പരാജയപ്പെട്ടു പോകാനുള്ള കാരണമാണ്. അതുകൊണ്ട് ആരോടെങ്കിലും പൊരുത്തം ചോദിക്കാനുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, സമയം കളയണ്ട, സമയം കളയണ്ട, അവനോട് പോയി പൊരുത്തം ചോദിക്കണേ. അവിടുന്ന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ ദുആ ചെയ്തിട്ട് കിടന്നാൽ എല്ലാവരോടും പൊരുത്തം ചോദിച്ചു എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുക. ദിക്റിന്റെ മഹത്വമാണ് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ ദിക്ർ അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമുള്ള ദിക്റാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സംസാരിച്ച് സംസാരിച്ച് വെറുതെ സംസാരിച്ച് സമയം കളയുന്ന ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ളത്, അള്ളാഹു അങ്ങനെ സംസാരം അധികരിപ്പിക്കുന്നവര്, ആ സംസാരം അധികരിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവന്റെ ഹൃദയം അള്ളാഹു ഇടുക്കിക്കളയും, വലിയ പാറയെ പോലെ ഉറച്ച ഹൃദയമാക്കി കളയും, ഖസ്വത്തുൽ ഖൽബാക്കി കളയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അവന്റെ ഹൃദയം വല്ലാതെ കഠിനമായി പോകും. പിന്നെ ആ ഹൃദയത്തിലോട്ട് ഈമാനും ഇസ്ലാമിയത്തൊന്നും പറഞ്ഞാൽ ഒന്നും കേറൂല, ഒന്നും കേറൂല. പാറയുടെ മുകളിൽ വന്ന് വെള്ളം വീണിട്ട് തെറിച്ചു പോകുന്നത് പോലെ തെറിച്ചു പോയുള്ളൂ. അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുകയില്ല. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി.